സംസ്ഥാനത്ത് കനത്ത മഴയാണ് പലയിടങ്ങളിലും. പത്തനംതിട്ടയിലും മഴ തുടരുകയാണ്. മൂഴിയാർ ഡാമിന്റെ മൂന്ന് ഷട്ടറുകൾ തുറന്നിട്ടുണ്ട്. കക്കട്ടാറിന്റെ തീരത്ത് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശമുണ്ട്. പ്രവീൺ പുരുഷോത്തമനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Praveen, good morning Praveen. പത്തനംതിട്ടയിൽ എങ്ങനെയാണ് മഴ? എന്തൊക്കെയാണ് ജാഗ്രതാ മുന്നറിയിപ്പുകൾ?
Good morning Arun. ആ, പത്തനംതിട്ടയിൽ ഇന്നലെ രാത്രി മലയോര മേഖലകളിൽ ആ, വലിയ മഴ തന്നെയാണ് പെയ്തത്. ഇപ്പോൾ ആ, മൂഴിയാർ ഡാമിന്റെ ആ, മൂന്ന് ഷട്ടറുകളും തുറന്നു വെച്ചിരിക്കുകയാണ്. ഒന്നും മൂന്നും ഷട്ടറുകൾ ആ, ഇരുപത് സെന്റിമീറ്റർ വീതവും രണ്ടാം നമ്പർ ഷട്ടർ പതിനഞ്ച് സെന്റിമീറ്റർ വീതവുമാണ് ആ, ഇപ്പോൾ ഉയർത്തി വെച്ചിരിക്കുന്നത്. ജില്ലാ ഭരണകൂടത്തിന്റെ അറിയിപ്പ് വന്നിട്ടുണ്ട്, കക്കാട്ടാറിന്റെ തീരത്ത് താമസിക്കുന്നവർ അതീവ ജാഗ്രത പുലർത്തണമെന്ന്. ഇപ്പോൾ ദൃശ്യത്തിൽ കാണുന്നത് ആ, അച്ചൻകോവിലാറാണ്. സാധാരണ ആ, പത്തനംതിട്ടയിലൊക്കെ മഴ പെയ്യുമ്പോൾ, ജില്ലയിൽ മലയോര മേഖലകളിലൊക്കെ മഴ പെയ്യുമ്പോൾ അച്ചൻകോവിലാറിൽ എത്രമാത്രം ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെയുള്ള ആളുകളെല്ലാം നോക്കുന്നത്. ഇപ്പോൾ അവ- നമുക്ക് കാണാം, വെള്ളം കുത്തിയൊലിച്ചാണ് വരുന്നത്. ജലനിരപ്പ് വലിയ തോതിൽ ഉയർന്നിട്ടില്ല, പക്ഷേ എങ്കിൽ പോലും നല്ല ഒഴുക്കുണ്ട്. ആ, ഈ മൂഴിയാർ റിസർവോയറിന്റെ അതിന്റെ ഫുൾ റിസർവോയർ ലെവൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ദശാംശം ആറ് മൂന്ന് മീറ്ററാണ്. ആ, ഇപ്പോഴത്തെ വാട്ടർ ലെവൽ എന്നുള്ളത് നൂറ്റി തൊണ്ണൂറ് ദശാംശം ഏഴ് ആ, പൂജ്യം മീറ്റർ ആയിട്ടുണ്ട്. ആ, ഇവിടെ ഇന്നലെ മഴ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മഴയുടെ റെയിൻഫോൾ എന്നുള്ളതും തൊണ്ണൂറ്റിരണ്ട് മില്ലിമീറ്റർ ആ, മഴയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നല്ല ശക്തമായിട്ടുള്ള മഴ തന്നെയാണ്. ഏതായാലും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പമ്പയിലും അച്ചൻകോവിലാറിലും കക്കാട്ടാറിലും ഒപ്പം തന്നെ മണിമലയാറിലും ആ, കഴിഞ്ഞ ദിവസത്തെ രാത്രിയിൽ പെയ്ത മഴയിൽ ജലനിരപ്പ് അല്പം ഉയർന്നിട്ടുണ്ട്. പക്ഷേ ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ല. എങ്കിലും ജാഗ്രതാ നിർദ്ദേശം ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. ഇന്ന് പുലർച്ചെ വരെ നല്ല മഴ തന്നെയായിരുന്നു. ഇപ്പോൾ ഇടവിട്ട് മഴ പെയ്യുന്നുണ്ട്. അല്പസമയം ആ, മുമ്പ് വരെ ചെറിയ തോതിൽ മഴ പെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ മഴയുടെ ശക്തിയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും ജില്ലാ ഭരണകൂടത്തിന്റെ ജാഗ്രതാ നിർദ്ദേശവും ഉണ്ട്. അരുൺ.
ഓക്കെ, ജാഗ്രതാ നിർദ്ദേശങ്ങൾ കൃത്യമായും പാലിച്ചു തന്നെ പോവുക. Thank you Praveen. പല പുഴകളിലും ജലനിരപ്പ് ഉയർന്നിരിക്കുന്നതിനാൽ ഒരിക്കൽ കൂടി പറയുന്നു, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, കുഞ്ഞുങ്ങൾ ഈ വെള്ളത്തിലൊന്നും പോയി കളിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആ പ്രത്യേകിച്ച് നീന്തലറിയാത്ത കുട്ടികൾ ഒരു കാരണവശാലും അല്ലെങ്കിൽ തന്നെ പോകരുത്. ഈ മഴയൊക്കെ ഒന്ന് തോന്നോട്ടെ.